സംസ്ഥാനത്തെ വോട്ടെടുപ്പിന്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. 6 മണിക്ക് ശേഷം ക്യൂവിലുള്ളവർക്ക് ടോക്കൺ നൽകിയിരിക്കുകയാണ്. വടകര മണ്ഡലത്തിലെ വിവരങ്ങളുമായി നീതു ചേരുന്നുണ്ട്. നീതു, ഇപ്പോഴും ചില മണ്ഡലങ്ങളിൽ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ വലിയൊരു നീണ്ട നിര തന്നെ കാണുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ് വടകര മണ്ഡലത്തിലെ ഒരു സാഹചര്യം? എങ്ങനെയാണ് പോളിംഗ് ശതമാനം എത്രത്തോളമുണ്ട്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശരിമ, ഇതേവരെയായി നമുക്ക് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് 69%-ലേറെയാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചമ്പാട് ഉൾപ്പെടെ വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന തലശ്ശേരിയുടെ സമീപ പ്രദേശമായ ചമ്പാട് ബൂത്തിൽ നിലവിലും ജനങ്ങളുടെ വോട്ടർമാരുടെ ഒരു തിരക്ക് തുടരുന്നുണ്ട്. നേരത്തെ തന്നെ 5:55 ഇവർക്കെല്ലാം തന്നെ ക്യൂവിലുള്ളവർക്കെല്ലാം തന്നെ ടോക്കൺ നൽകി അടക്കുകയായിരുന്നു. ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും 5-6 മണിക്ക് ശേഷവും വോട്ടർമാരുടെ ഒരു നിര ഉണ്ടായ ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ടോക്കൺ നൽകിയാണ് ഇവർക്കെല്ലാം തന്നെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത്. മറ്റ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പരാതികളൊന്നും തന്നെ ഇല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പാണ് എന്ന് വേണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അനുമാനിക്കാൻ. തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ സ്ഥാനാർത്ഥികളും ഉള്ളത്. രാവിലെ തന്നെ വടകര മണ്ഡലം LDF സ്ഥാനാർത്ഥി KK Shailaja, അതുപോലെ തന്നെ വൈകിട്ട് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇവരെല്ലാം തന്നെ പറയുന്നത് ഈ ഒരു ജനവിധി തങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നു, ഓരോ ബൂത്തിലെയും തിരക്ക് തങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നു എന്നത് തന്നെയാണ് ഓരോ സ്ഥാനാർത്ഥികളും, മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും നമ്മളോട് പ്രതികരിച്ചത്. ആദ്യഘട്ടത്തിൽ പോളിംഗ് ഒരു മന്ദഗതിയിലായിരുന്നു എന്ന് വേണം പറയാൻ. അതായത് വോട്ട് രേഖപ്പെടുത്തി VVPAT മെഷീനിൽ നിന്ന് ആ ഒരു സ്ലിപ്പ് വീഴുന്ന സമയം വരെ നേരിയ ഒരു താമസം ഉണ്ടായി എന്നുള്ള ഒരു പരാതി ഒഴികെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നമ്മൾ നേരത്തെ തന്നെ വോട്ട് പെട്ടെന്ന് രേഖപ്പെടുത്തി നമുക്ക് ബീപ്പ് സൗണ്ട് കേൾക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇത്തവണ നേരിയ ഒരു താമസം ഉണ്ടായി അനുഭവപ്പെട്ടു എന്നല്ലാതെ മറ്റ് പരാതികൾക്ക് ഒന്നും തന്നെ ഇടയാക്കാതെയാണ് ഇതുവരെയായി വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ വടകര മണ്ഡലത്തിന്റെ ഈ ഒരു തലശ്ശേരി ഉൾപ്പെടെയുള്ള ഈ ഒരു ഭാഗങ്ങളിലൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.